കേരളത്തിലെ ഒരു ജില്ലയിൽ കല്യാണത്തിന് ഇലയിൽ സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് ഏത് ജില്ലയാണെന്നുള്ളത് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ടിട്ടേക്ക്. അപ്പോൾ ഒരു അഞ്ചാറ് ചെറിയ ക്യാരറ്റും രണ്ട് പുളിയില്ലാത്ത മാങ്ങയുടെ സ്കിന്ന് മുഴുവനും കളഞ്ഞ് സ്ലൈസായിട്ട് അരിഞ്ഞെടുത്ത് കൊടുത്ത് ഇതൊരു അല്പം കൂടി വലിയ ബൗളിനകത്തോട്ട് ആദ്യം അരിഞ്ഞെടുത്തേക്കുന്ന മാങ്ങയും രണ്ടാമത് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിലും ആദ്യം ഇട്ട് കൊടുക്കാം, അതിലൊരു കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ വർഷത്തെ പുതിയ വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ ഒരു ഹാപ്പി ന്യൂ ഇയർ ഇടാൻ മറക്കരുത്. ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എടുത്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. ഇതൊന്ന് മൂത്തങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി നടുകെ കീറിയതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും മൂന്നാല് പച്ചമുളക് നടുകെ കീറിയതോടെ ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇട്ട് കൊടുത്തേക്കുന്ന ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതാ ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് കണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നുകൂടി അങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ പൊടികൾ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഒരുപാട് പൊടികളൊന്നുമില്ല. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയമൊന്നും കളയണ്ട. ഇനി നമ്മൾ നേരത്തെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു ക്യാരറ്റും ആ ഒരു മാങ്ങ ഉണ്ടല്ലോ അതുകൂടി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടുണ്ടല്ലോ ഇനി ഒരു മൂന്നോ നാലോ മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് ഇളക്കി എടുത്തുകൊണ്ടേയിരിക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. ആദ്യം ഉപ്പ് കുറച്ച് കൂടുതലായതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കാത്തത്. ഇതിലേക്ക് ഒരല്പം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കേടുകൂടാതിരിക്കാൻ വേണ്ടിയാണ് വിനാഗിരി ചേർക്കുന്നത്. പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിലും ഒരല്പം വിനാഗിരി ചേർക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഇളക്കിയെടുത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താണെന്ന് നോക്കിയാൽ നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മാങ്ങ ക്യാരറ്റ് അച്ചാർ അങ്ങോട്ട് റെഡിയായിട്ട് ഇങ്ങോട്ട് വരും. എൻ്റെ പൊന്നോ, കഞ്ഞി കുടിക്കാൻ ഈ ഒരു സംഭവം മാത്രം മതി. കഞ്ഞി കുടിക്കാൻ മാത്രമല്ല, ചോറ് കഴിക്കാനും കപ്പ കാച്ചിലൊക്കെ പുഴുങ്ങുന്നതായിട്ടുള്ള സമയത്തുണ്ടല്ലോ അതിൻ്റെ കൂടെ ഈ ഒരു അച്ചാറോട് വെച്ചിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ സംഭവം കിടിലോസ്കി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോ പറ്റി അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിട്ടിക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.